നമസ്കാരം. കൗതുകം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കൗതുക വാർത്തകളിലേക്ക് സ്വാഗതം. വായിക്കുന്നത് കേൾക്കാൻ വേണ്ടി.
CKP എങ്ങനെ എന്തടിസ്ഥാനത്തിലാണ് പാർട്ടി ഉണ്ടാവുക? പാർട്ടി തന്നെ രോഗിയാക്കിയെന്നാണ് പറഞ്ഞത്.
ഇവിടുന്ന് ചോദിക്കട്ടാ.
മഹാരോഗശയ്യയിൽ കിടക്കുന്ന പാർട്ടിയെ രക്ഷിച്ചെടുക്കാനാകുമോ എന്ന പരവേശത്തിനിടയിൽ മറ്റാരുടെയും രോഗവിവരം അന്വേഷിക്കുവാൻ പോയിട്ട് വിശദമായ ഒരു കോട്ടുവായിടാൻ പോലും നേരമില്ലെന്ന് ഗോവിന്ദൻ വ്യക്തമാക്കി. CKP നല്ലൊരു കമ്മ്യൂണിസ്റ്റ് നേതാവാണെന്നും അദ്ദേഹം പറഞ്ഞത് സത്യമാണെന്ന് സമ്മതിച്ചാൽ കാരണാഭൂതത്തിന് താൻ ഇരയാകേണ്ടി വരുമെന്ന് ഭയപ്പെടുന്നുവെന്നും MV Govindan പറയാതെ പറഞ്ഞു.
കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിൽ സുരക്ഷ ഉറപ്പാക്കണമെന്ന് പൊതുമരാമത്ത് വകുപ്പ് ഇക്കാര്യം ആവശ്യപ്പെട്ട് ദേശീയപാത അതോറിറ്റിക്ക് വകുപ്പ് കത്ത് നൽകിയിരിക്കുന്നു.
ഗൃഹാതുരതയുടെ താളുകളിൽ മറഞ്ഞ കത്ത് എന്ന വികാരത്തെ പുനരുജ്ജീവിപ്പിക്കാൻ നിരന്തരമായി കേന്ദ്രത്തിന് കത്തെഴുതുകയാണ് തന്റെ ലക്ഷ്യമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. പൊതുമരാമത്തും പോസ്റ്റൽ വകുപ്പും കൈകോർത്താൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ കത്തുകൾ കൈമാറാൻ തനിക്കാവുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കത്തെഴുതാനുള്ള പേനകൾ സ്പോൺസർ ചെയ്യുന്നതായി പരീക്ഷ എഴുതാതെ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ യുവ അണി വ്യക്തമാക്കി. തന്നെ സംബന്ധിച്ച് പേന ഉപയോഗശൂന്യമായ ഒരു വസ്തുവാണെന്നും അത് മന്ത്രിക്ക് പ്രയോജനപ്പെടുന്നതിൽ സന്തോഷമുണ്ടെന്നും അണി മലയാളത്തിൽ പറഞ്ഞു.
പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗം ചോർന്നൊലിക്കുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലാണ് കെട്ടിടം ചോർന്നൊലിച്ചത്.
ചോർന്നൊലിച്ചാലും ഇടിഞ്ഞു വീണാലും ഭയം വേണ്ട, ജാഗ്രത മാത്രം മതിയെന്ന് ആശ്വസിപ്പിച്ച ആരോഗ്യമന്ത്രി. ഒരൊറ്റ കാറ്റ് ആഞ്ഞു വീശുമ്പോൾ തന്നെ തരിപ്പണമാകാൻ കരുത്തുള്ള കെട്ടിടമാണെന്നും കെട്ടിടം കരയിലായതിനാൽ ആടിയുലയുകയില്ലെന്നും അവർ വ്യക്തമാക്കി. ചോർന്നൊലിക്കുന്നത് അത്യാഹിത വിഭാഗമായതിനാൽ ധൃതി പിടിക്കാതെ സാവധാനം പഠിച്ച് പരിശോധിച്ച് ചെയ്യേണ്ടത് ചെയ്യാമെന്നും മന്ത്രി പ്രതീക്ഷ നൽകി.
വാർത്ത. കേരള സർവകലാശാല വൈസ് ചാൻസലറെ ഇടത് സംഘടനകൾ ഘെരാവോ ചെയ്യുകയാണ്. സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിനെ ചൊല്ലി തർക്കം നിലനിന്നിരുന്നു.
പാർട്ടിയുടെ അടിസ്ഥാന മൂല്യങ്ങളിൽ ഇറുക്കിപ്പിടിച്ച് പ്രസ്ഥാനത്തിന്റെ അന്തസ്സും പാരമ്പര്യവും കാത്തുസൂക്ഷിച്ചതിന് നാളത്തെ വാഗ്ദാനങ്ങൾക്ക് അനുമോദന സമ്മേളനം സംഘടിപ്പിക്കാൻ ഒരുങ്ങി നേതാക്കൾ. കേരളത്തെ ഇത്ര വേഗതയിൽ പൂർണ്ണമായും ശരിയാക്കിയ മുഖ്യ നേതാവിന്റെ കാര്യക്ഷമതയെ അവർ അനുസ്മരിച്ചു.
ആണവ നിലയം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടക്കുന്നുവെന്ന് സ്ഥിരീകരിച്ച മന്ത്രി കെ കൃഷ്ണൻകുട്ടി.
അടുത്തിടെയായി പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒട്ടേറെ സ്വപ്നങ്ങൾ താൻ തുടർച്ചയായി കാണാറുണ്ടെന്നും വൈദ്യുതി മന്ത്രി കൂട്ടിച്ചേർത്തു. മുൻശുണ്ഠിക്കാരനായ മുഖ്യനെ പോലും ചിരിപ്പിക്കാൻ പാകത്തിലുള്ള ഇത്തരം സ്വപ്നങ്ങൾ വേറെയും താൻ കണ്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തങ്ങളുടെ ഒട്ടുമിക്ക പദ്ധതികളും സ്വപ്ന പദ്ധതികൾ ആയി അവശേഷിക്കുന്നതിന്റെ സ്വാധീനമാവാം തന്റെ സ്വപ്നത്തിലും ആണവനിലയം പോലെയുള്ള ഭാരമേറിയ ഫലിതങ്ങൾ ഉണ്ടാവുന്നതെന്നും ചെറുചിരിയോടെ വൈദ്യുതി മന്ത്രി അഭിപ്രായപ്പെട്ടു. വാർത്തകൾ ഇനിയും ഏറെ ഉണ്ടെങ്കിലും പറഞ്ഞു തീർക്കാനുള്ള പ്രത്യേക ത്രാണിയില്ലാത്തതിനാൽ ഇന്നത്തെ ഭാണ്ഡം താഴെ വയ്ക്കുന്നു. നമസ്കാരം.